ഓപ്പറേഷൻ സിന്ദൂറിനെയും പാകിസ്ഥാന്റെ ഭീകരവാദ അനുകൂല നിലപാടുകളെയും കുറിച്ച് ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാനുള്ള കേന്ദ്ര സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ കടുത്ത അതൃപ്തിയിലാണ് കോൺഗ്രസ് ഉള്ളത്. ശശി തരൂരിന്റെ പേര് പാർട്ടി നിർദ്ദേശിച്ചിട്ടില്ല എന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം പറയുന്നു. അതേസമയം നയതന്ത്ര രംഗത്ത് അടക്കം അറിവും അനുഭവ സമ്പത്തുമുള്ള തരൂരിനെ ഒഴിവാക്കി ഗൗരവ് ഗൊഗോയുടെ പേര് ഉൾപ്പെടുത്തിയാണ് കോൺഗ്രസ് പട്ടിക നൽകിയത്. ഇതും വിവാദമായിട്ടുണ്ട്. ഗൗരവ് ഗൊഗോയുടെ ഭാര്യയ്ക്ക് പാക് ബന്ധമുണ്ടെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. കേന്ദ്ര സംഘത്തിൽ ഉൾപ്പെടുത്തിയതിൽ അഭിമാനമെന്ന് ശശി തരൂർ പ്രതികരിച്ചിട്ടുമുണ്ട്. ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിന് വിരുദ്ധമായി KPCC നേതൃത്വവും ഇതിനെ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ സംഭവ ബഹുലമാണ് ആ വഴിയെ. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, വിവിധ വിഷയങ്ങളാണ്. ഒന്ന്, ശശി തരൂർ എങ്ങനെയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് ഇത്രയ്ക്ക് അനഭിമതനായത് എന്നൊരു ചോദ്യം. കാരണം വിശ്വപൗരൻ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ദേശീയ അന്തർദേശീയ മുഖം എന്ന രീതിയിൽ പ്രൊജക്ട് ചെയ്യാൻ, ശശി തരൂരിനെ പ്രൊജക്ട് ചെയ്യാൻ പലപ്പോഴായി ശ്രമിച്ചിട്ടുള്ള കോൺഗ്രസിന് പെട്ടെന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂർ വിദേശ രാജ്യങ്ങളിൽ പോയി വിശദീകരിക്കാനുള്ള ടീമിൽ ഉൾപ്പെടുത്തേണ്ട പേരുകളിൽ അല്ലെങ്കിൽ നിർദ്ദേശിക്കേണ്ട പേരുകളിൽ തരൂരിനെ എങ്ങനെയാണ് മറന്നത്? തരൂരിനോടാണോ അതൃപ്തി?
അനു, ജയറാം രമേശാണ് ഇന്നിപ്പോൾ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് ഈ തങ്ങൾ നിർദ്ദേശിച്ച 4 പേരുകൾ ഇതാണ് എന്നൊരു പ്രഖ്യാപനം നടത്തിയത്. അതൊന്ന് ആനന്ദ് ശർമ്മയുടെയും മറ്റൊന്ന് ഗൗരവ് ഗൊഗോയ്, അതോടൊപ്പം തന്നെ സെയ്ദ് നസീർ ഹുസൈൻ കോൺഗ്രസിന്റെ രാജ്യസഭാംഗം, അതുപോലെ രാജ ബ്രാർ എന്ന് പറയുന്ന ലോക്സഭയിലെ കോൺഗ്രസിന്റെ ഒരു അംഗം. ഈ 4 പേരുകളാണ് തങ്ങൾ നിർദ്ദേശിച്ചത് ഈ സമിതിയിലേക്ക് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക വാദമുഖം എന്നത്. ജയറാം രമേശ് തന്നെ ഇക്കാര്യം എക്സിൽ കുറിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ശശി തരൂരിനെ ഒഴിവാക്കി എന്നത് സ്വാഭാവികമായി വരുന്ന ചോദ്യമാണ്. കാരണം കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ പരിഗണിക്കുന്നതിന്റെ കാരണം അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്താണ്. കാരണം വളരെ തന്ത്രപ്രധാനമായ ഒരു വിഷയമാണിത്. ഈ ദൗത്യ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം എന്നത് തന്നെ വിദേശ രാജ്യങ്ങളിൽ പോയി ഓപ്പറേഷൻ സിന്ദൂരിന്റെ ആവശ്യകത എന്തായിരുന്നു എന്നതിനെപ്പറ്റി വിശദീകരിക്കുകയും ഒപ്പം ഈ പാകിസ്ഥാൻ ഭീകരവാദത്തെ ഉൽപ്പാദിപ്പിക്കുന്ന പാകിസ്ഥാനെ ലോകരാഷ്ട്രങ്ങൾ ഉപരോധം ഏർപ്പെടുത്തണം എന്ന കാര്യം മറ്റു രാജ്യങ്ങളെ ധരിപ്പിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യവുമായാണ് ഈ സംഘം 22-ാം തീയതി പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാനും അത് മറ്റ് രാഷ്ട്രങ്ങളുടെ തലവന്മാരെ ധരിപ്പിക്കുവാനും കപ്പാസിറ്റിയുള്ള ആളുകൾ ഈ സംഘത്തെ നയിക്കണമെന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് എന്നത്. അതിനാലാണ് ശശി തരൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതിനെ വിശ്വപൗരൻ എന്നൊക്കെയുള്ള നിലയിലാണ്. അദ്ദേഹം UN-ൽ പ്രവർത്തിച്ച് പരിചയമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വിവിധ വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ച് മുൻപരിചയമുള്ള വ്യക്തിത്വമാണ്. UPA സർക്കാരിൻ്റെ കാലത്ത് വിദേശകാര്യ സഹമന്ത്രിയായി പ്രവർത്തിച്ചിട്ടൊക്കെയുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വളരെ വിശാലമായ അനുഭവ സമ്പത്ത് കണക്കിലാക്കിക്കൊണ്ടാണ് US അതോടൊപ്പം തന്നെ UK എന്നീ രണ്ട് പ്രധാന രാജ്യങ്ങളിലേക്ക് പോകുന്ന പ്രതിനിധി സംഘത്തെ നയിക്കുവാൻ ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തത്. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടി അദ്ദേഹത്തിന്റെ കഴിവുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് മറ്റു പേരുകൾ മുന്നോട്ട് വെച്ചു. ആനന്ദ് ശർമ്മയുടെയും ഗൗരവ് ഗൊഗോയുടെയും ഒക്കെ പേരുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ശശി തരൂരിന് ലഭിക്കേണ്ട ആ ഒരു അവസരത്തെ കൃത്യമായി തന്നെ വെട്ടുകയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ചെയ്തത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ശശി തരൂർ കഴിഞ്ഞ കുറച്ച് നാളുകളായി കോൺഗ്രസിന് അത്ര താല്പര്യമില്ലാത്ത, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിന്, കോൺഗ്രസിന്റെ പ്രവർത്തകർക്കിടയിൽ അദ്ദേഹത്തോട് വലിയ താല്പര്യമുണ്ട്. അദ്ദേഹത്തെ kerala ത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയാക്കണം എന്ന വികാരം പോലും കോൺഗ്രസിൽ ഒരു വിഭാഗം പ്രവർത്തകർക്കൊക്കെ ഉണ്ടെങ്കിലും നെഹ്റു കുടുംബത്തിനും നെഹ്റു കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനും തരൂരിനെ കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ തോതിൽ അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് ദേശീയ നിലപാടുകൾ, അതോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെയൊക്കെ അദ്ദേഹം പ്രശംസിക്കുന്നു. പ്രത്യേകിച്ച് രാഷ്ട്ര താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ചില നിലപാടുകൾ ശശി തരൂർ എടുത്തതാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് വലിയ തോതിൽ ഇദ്ദേഹത്തോടുള്ള അതൃപ്തിക്ക് കാരണമായിരിക്കുന്നത്. ഏതായാലും ഈ 4 പേരുകൾ മുന്നോട്ട് വെച്ചതിൽ ശശി തരൂരിന്റെ പേര് ഒഴിവാക്കി എന്നത് തന്നെ വലിയ വിവാദമായി ഇതിനകം മാറുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിവ് മാനദണ്ഡമാക്കിയാണ് ഈ ഒരു ലിസ്റ്റ് രൂപീകരിച്ചത്. 7 പ്രതിനിധി സംഘങ്ങളാണ് വിവിധ രാജ്യങ്ങളിലേക്ക്, വിവിധ ഭൂഖണ്ഡങ്ങളിലേക്ക് പോകുന്നത്. ആ 7 ഈ 7 സമിതികൾക്കായി 7 തലവന്മാരെയും നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ US-ഉം അതുപോലെ തന്നെ UK എന്നീ 2 രാജ്യങ്ങളിലേക്ക് പോകുന്നതിനാണ് ശശി തരൂരിനാണ് ആ സമിതിയുടെ തലവനാണ് ശശി തരൂർ. മറ്റ് 6 സമിതികളുടെ തലവന്മാരുടെ പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് BJPയുടെ തന്നെ രവിശങ്കർ പ്രസാദ്, അദ്ദേഹം വളരെ മുതിർന്ന നേതാവാണ്, ബീഹാറിൽ നിന്നുള്ള MP ആണ്. അതോടൊപ്പം തന്നെ JDUവിൽ നിന്നും സഞ്ജയ് കുമാർ ജാ ഒരു സമിതിയെ നയിക്കും. ഒപ്പം BJPയുടെ തന്നെ മറ്റൊരു നേതാവും ദേശീയ ഉപാധ്യക്ഷനുമായ ബൈജയന്ത് പാണ്ഡെ അദ്ദേഹം ഒരു സമിതിയെ നയിക്കും. ഒപ്പം പ്രതിപക്ഷത്ത് നിന്നും കാര്യക്ഷമതയുള്ള മറ്റ് നേതാക്കളെ കൂടി തെരഞ്ഞെടുക്കുന്നു. DMKയിൽ നിന്നും കരിമൊഴിയെ ഒരു സമിതിയുടെ അധ്യക്ഷയായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ NCPയിൽ നിന്നും സുപ്രിയ സുലെ ഒരു സമിതിയുടെ അധ്യക്ഷയാണ്. ഒപ്പം ശിവസേനയിൽ നിന്നും ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെ ഒരു സമിതിയെ നയിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും, പ്രത്യേകിച്ച് india സഖ്യത്തിൽ നിന്നും NCP അതോടൊപ്പം തന്നെ DMK തുടങ്ങിയ കക്ഷികളുടെ പ്രധാനപ്പെട്ട 2 നേതാക്കളെ കൂടി ഈ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇത് വ്യക്തമാണ്, ഈ സമിതി രൂപീകരിച്ചിരിക്കുന്നതോ ഈ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നതോ രാഷ്ട്രീയം കേന്ദ്ര സർക്കാർ കണ്ടിട്ടില്ല എന്ന് അടിവരയിട്ട് പറയാൻ സാധിക്കും. കാരണം BJPയെ രൂക്ഷമായി വിമർശിക്കുന്ന കനിമൊഴിയും അതുപോലെ തന്നെ സുപ്രിയ സുലെയും ഒക്കെ അവർ സമിതികളുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ശശി തരൂരിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
ദേശീയ താല്പര്യമാണല്ലോ ഏറ്റവും മുകളിലായി നമ്മൾ കാണേണ്ടതും. ഗൗതം, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഒരു അല്പം കൂടുതൽ ഗൗരവമുള്ള വിഷയം, ഈ ജയറാം രമേശ് പുറത്തുവിട്ട പേരുകളിൽ ഗൗതം നേരത്തെ സൂചിപ്പിച്ച പേരുകളിൽ ഒന്ന് ഗൗരവ് ഗൊഗോയുടേതാണ്. അസമിൽ നിന്നുള്ള MP, മുൻ മുഖ്യമന്ത്രിയുടെ മകൻ എന്നതൊക്കെ ഇരിക്കട്ടെ, ഭാര്യയും ബ്രിട്ടീഷ് വനിതയുമായ എലിസബത്ത് കോൾബണിന്റെ പേരിൽ ഏറെ വിവാദത്തിലായ MP, Pak ബന്ധം, ഭാര്യയുടെ പാക് ബന്ധം ഇപ്പോഴും വിശദീകരിക്കാൻ ഗൗരവ് ഗൊഗോയ്ക്ക് ആയിട്ടില്ല എന്നതുകൂടി.
അനു, ഈ ലിസ്റ്റിനകത്ത് രണ്ടാമത്തെ പേര്, ഈ ജയറാം രമേശ് എക്സിൽ കുറിച്ച ഈ ലിസ്റ്റിൽ രണ്ടാമതായുള്ള പേര് ഗൗരവ് ഗൊഗോയ്. ഗൗരവ് ഗൊഗോയ് നിലവിൽ ലോക്സഭയിലെ കോൺഗ്രസിന്റെ ഉപനേതാവാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. എന്തായാലും ഇത് വലിയ തോതിൽ മറ്റൊരു വിവാദ വിഷയമായി മാറും. കാരണം ഗൗരവ് ഗൊഗോയിയുടെ പാക് ബന്ധം സംബന്ധിച്ച് ഇപ്പോഴും വലിയ സംശയം നിലനിൽക്കുകയാണ്. BJP ഇതിൽ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയും ഇതിലൊരു സമഗ്ര അന്വേഷണം വേണമെന്ന് അസോം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ച് കഴിഞ്ഞ ഒരു പ്രശ്നമാണ്. കാരണം ഈ ഗൗരവ് ഗൊഗോയുടെ ഭാര്യ എലിസബത്ത് പാകിസ്ഥാനിൽ കുറേ കാലം ഉണ്ടായിരുന്നുവെന്നും പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുമായി ബന്ധമുള്ള പലരുമായും ഈ എലിസബത്തിന് വളരെ ക്ലോസ് കണക്ഷൻ ഉണ്ട് എന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ വിവിധ ഏജൻസികൾ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് BJP അടുത്ത കാലത്ത് വലിയ പ്രതിഷേധം ഈ ഗൗരവ് ഗൊഗോയ്ക്കെതിരെ ഉയർത്തിയത്. ഗൗരവ് ഗൊഗോയും ഈ വിഷയത്തിൽ കാര്യമായൊരു പ്രതികരണം നടത്തിയിരുന്നില്ല. BJPയോ അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ അന്ന് നൽകിയ വാർത്തകളെ തള്ളുന്നു എന്നതിലുപരി തൻ്റെ പത്നി പാകിസ്ഥാൻ സന്ദർശിച്ചതോ അവിടെ ജോലി ചെയ്തിരുന്നതായ കാര്യങ്ങളിൽ ഒരു കൃത്യത വരുത്തുവാൻ അല്ലെങ്കിൽ ഈ ഉയരുന്ന ആരോപണങ്ങൾക്ക് മറുപടി കൃത്യമായിട്ട് നൽകുവാൻ ഗൗരവ് ഗൊഗോയും ഒരു ഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല. അതിനാൽ തന്നെ ഇദ്ദേഹത്തിന്റെ പാകിസ്ഥാൻ ബന്ധം അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പാകിസ്ഥാൻ ബന്ധം സംബന്ധിച്ച് വലിയ വിവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിനുശേഷമാണ് പിന്നീട് പഹൽഗാമും സിന്ദൂരും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിരിക്കുന്നത്, ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ നടന്നിരിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണ്. നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലുമൊക്കെ നടപടികൾ നമ്മുടെ രാജ്യം പാകിസ്ഥാനെതിരെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഈ ഗൗരവ് ഗൊഗോയിയുടെ പേര് കൂടി ഇപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് പാകിസ്ഥാനെതിരെയുള്ള അല്ലെങ്കിൽ പാകിസ്ഥാൻ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ലോകരാജ്യങ്ങളെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമിതിയിലേക്ക് ഗൗരവ് ഗൊഗോയിയെ തന്നെ പാകിസ്ഥാൻ ചാരനാണോ എന്ന് സംശയിക്കപ്പെടുന്ന അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടി തന്നെ അത്തരം ഒരു സംശയം ഉയർത്തുന്ന ഘട്ടത്തിലാണ് അങ്ങനെ ഒരു വ്യക്തിയെ ഇപ്പോൾ ഈ സമിതിയിലേക്ക് കോൺഗ്രസ് ശുപാർശ ചെയ്തത്. അനു, ഈ സയ്യിദ് നസീർ ഹുസൈൻ ബംഗളൂരുവിൽ നിന്നും രാജ്യസഭയിലേക്ക് വിജയിക്കുന്ന ഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ അനുയായികൾ വിധാൻ സൗദയിൽ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചതിനെ പറ്റിയാണ് BJP ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. BJPയുടെ ദേശീയ തലത്തിൽ IT സെല്ലിനെ നയിക്കുന്ന അമിത് മാളവിയ തന്നെ ഇക്കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം തന്റെ എക്സ്പോസ്റ്റിനകത്ത് അമിത് മാളവിയ ചൂണ്ടിക്കാണിക്കുന്നത് ഒന്ന്, ഗൗരവ് ഗൊഗോയിയെ ഈ ഒരു ഡെലിഗേഷനിലേക്ക് കോൺഗ്രസ് ശുപാർശ ചെയ്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തുന്നുവെന്നാണ്. കാരണം പാകിസ്ഥാനുമായുള്ള ഗൗരവ് ഗൊഗോയിയുടെ ബന്ധം സംബന്ധിച്ചുള്ള ഇപ്പോഴും വലിയ വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. അതിനൊരു വ്യക്തത നൽകുവാൻ കോൺഗ്രസിനോ ഗൗരവ് ഗൊഗോയ്ക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് കൂടാതെയാണ് ഈ സയ്യിദ് നസീർ ഹുസൈനുമായി ബന്ധപ്പെട്ട കാര്യം കൂടി അമിത് മാളവിയ ഓർമ്മപ്പെടുത്തുന്നത്. ഇയാൾ വിജയിക്കുന്ന ഘട്ടത്തിൽ, ബംഗളൂരുവിൽ നിന്നും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ഘട്ടത്തിൽ ഇദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് പ്രകടനം നടത്തുവാനായി അന്നവിടെ എത്തിയ ആളുകൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. അതായത് ഒരു തീവ്ര ഇസ്ലാമിക സ്വഭാവം വെച്ച് പുലർത്തുന്ന ആളാണ് ഈ സയ്യിദ് നസീർ ഹുസൈൻ. ഇയാളുടെ അനുയായികൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ ഇദ്ദേഹം ഏത് രീതിയിലുള്ള ഏത് ദിശയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, കർണാടകയിലും അതോടൊപ്പം തന്നെ ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിൽ, കർണാടകയിലെ തന്നെ ബംഗളൂരുവിൽ ഉൾപ്പെടെ നടന്നിട്ടുള്ള പല രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായ ഒരു വ്യക്തിയാണ് ഈ സയ്യിദ് നസീർ ഹുസൈൻ എന്ന MP എന്നതാണ് BJP പ്രധാനമായും ഉന്നയിക്കുന്നത്. BJPയുടെ കർണാടക ഘടകവും ഇയാൾക്കെതിരെ പലപ്പോഴും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ തീവ്ര മതനിലപാട് സൂക്ഷിക്കുകയും പാകിസ്ഥാനോട് മനസ്സിൽ കൂറു പുലർത്തുകയും ചെയ്യുന്ന ആളുകളുടെ പേരുകൾ എങ്ങനെ പാകിസ്ഥാനെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ഡെലിഗേഷനിലേക്ക് അയക്കുവാൻ കോൺഗ്രസിന് സാധിച്ചു എന്നതാണ് BJP ഇവിടെ ഉയർത്തുന്ന പ്രധാനപ്പെട്ട വിമർശനം. അനു.
തീർച്ചയായും ഗൗതം, ഇനി നമുക്കറിയേണ്ടത് ഈ KPCCയുടെ നിലപാടാണ്. കാരണം ശശി തരൂർ 4 തവണ ഒരേ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലേക്ക് എത്തിയ വ്യക്തിയാണ്. അദ്ദേഹത്തെ അല്ലാതെ മറ്റൊരു പേര് നിർദ്ദേശിക്കാൻ കോൺഗ്രസിന് തലസ്ഥാന നഗരിയിലായിട്ടില്ല എന്നത് കൂടി ഓർക്കേണ്ടി വരും. ആ ഘട്ടത്തിൽ തരൂരിനെ ദേശീയ നേതൃത്വം ഒഴിവാക്കിയ ലിസ്റ്റ് സമർപ്പിക്കുമ്പോഴും KPCC എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അനു, KPCC ഇതിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ രംഗത്തെത്തിയത്. ശശി തരൂരിന്റെ കഴിവിനെയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പോയി ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ കഴിയുന്ന വ്യക്തിത്വമാണെന്നും അതിനാലാണ് BJP സർക്കാർ ഇത്തരം ഒരു വ്യക്തിയെ ആ സമിതിയുടെ അധ്യക്ഷനാക്കിയത് എന്ന രീതിയിൽ KPCCയുടെ എക്സിലും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലെ വിവിധ മാധ്യമങ്ങളിലും ഇവർ ഇത്തരം പോസ്റ്റുകൾ ഷെയർ ചെയ്തിരുന്നു. പക്ഷേ അതിപ്പോൾ KPCCയെ കൂടി പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇതിന് ശേഷമാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ശശി തരൂരിനെ തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാട് കൈക്കൊണ്ടത്. അതിനാൽ ഇനിയും കോൺഗ്രസിന്റെ കേരള ഘടകം KPCC ഇതിൽ എന്ത് നിലപാടാകും വിശദീകരിക്കുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ കോൺഗ്രസിന്റെ കേരള ഘടകം ഇതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. ഈ എക്സ്പോസ്റ്റിനകത്തുൾപ്പെടെ പറയുന്നത് അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് കണക്കിലെടുത്തുകൊണ്ടും BJPയിൽ അത്തരം പ്രഗത്ഭരായ നേതാക്കൾ ഇല്ലാത്തത് കൊണ്ടും ശശി തരൂരിനെ ഉൾപ്പെടുത്തി എന്ന രീതിയിൽ പ്രതികരിച്ച ഈ കോൺഗ്രസിന്റെ കേരള ഘടകം ഇനിയും അതേ നിലപാട് തന്നെ തുടരുമോ, ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന സമീപനം തുടരുമോ എന്നുള്ളതാണ്. കാരണം കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വമാകട്ടെ ശശി തരൂരിന്റെ പേര് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന നിലപാട് കൈക്കൊള്ളുന്നു. മാത്രമല്ല മറ്റ് 4 പേരുടെ പേരുകൾ ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച് വിവരം മുന്നോട്ട് വയ്ക്കുന്നു. ഈ രീതിയിലുള്ളൊരു പ്രതികരണം ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ഇനിയുള്ള മണിക്കൂറുകളിലും ശശി തരൂരിനെ പിന്തുണച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിലപാട് അത് ആ രീതിയിൽ തന്നെ തുടരുമോ എന്നത് കാത്തിരുന്ന് കാണണം.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.